മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസം ഒറ്റഘട്ടമായി നടപ്പാക്കാൻ തീരുമാനം. ഇതിനായി കൽപ്പറ്റയിലും നെടുമ്പാലയിലും രണ്ട് ടൗൺഷിപ്പുകൾ നിർമ്മിക്കും. ഊരാളുങ്കലിനായിരിക്കും നിർമ്മാണ ചുമതല.
ഒടുവിൽ വയനാട് പുനരധിവാസത്തിൽ നിലനിന്നിരുന്ന അനിശ്ചിതത്വം നീങ്ങുന്നു. രണ്ട് ടൗൺഷിപ്പുകളിലായി പുനരധിവാസം സാധ്യമാക്കാനുള്ള അന്തിമ തീരുമാനം സർക്കാർ കൈക്കൊണ്ടു. ആദ്യ ടൗൺഷിപ്പ് എൽസ്റ്റോൺ എസ്റ്റേറ്റിലെ കൽപ്പറ്റയിൽ ടൗണിനോട് ചേർന്ന ഭാഗത്താണ്. അഞ്ച് സെന്റിൽ ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീടുകളാണ് നിർമ്മിക്കുക. അൻപത്തിയെട്ട് പോയിന്റ് അഞ്ച് ഹെക്ടർ ഭൂമി ഇതിനായി ഏറ്റെടുക്കും. മേപ്പാടി പഞ്ചായത്ത് പ്രദേശമായ നെടുമ്പാലയിൽ നിർമ്മിക്കുക പത്ത് സെന്റിൽ ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീടുകൾ. ഇതിനായി നാൽപ്പത്തിയെട്ട് പോയിന്റ് ഒൻപത് ആറ് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കുക. ടൗൺഷിപ്പിന്റെ നിർമ്മാണ ചുമതല ഊരാളുങ്കലിനും നിർമ്മാണ മേൽനോട്ടം കിഫ്കോണിനുമാണ് നൽകിയിരിക്കുന്നത്. എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ചെലവായി പ്രതീക്ഷിക്കുന്നത്. സാധ്യമായതിൽ ഏറ്റവും വേഗത്തിൽ പുനരധിവാസം നടപ്പിലാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഭൂമി കണ്ടെത്തിയത് ഡ്രോൺ സർവേയിലൂടെയാണ്. ഇപ്പോൾ ഫീൽഡ് സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയാകുന്നതോടെ കൂടുതൽ കണിശതയുള്ള കണക്കുകൾ ലഭ്യമാകും.
സ്പോൺസർമാരായ മുപ്പത്തിയെട്ട് പേരുമായി ഇന്ന് മുഖ്യമന്ത്രി യോഗം ചേർന്നിരുന്നു.
എൽസ്റ്റോൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പ് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലും നെടുമ്പാല എസ്റ്റേറ്റിലെ ടൗൺഷിപ്പ് മേപ്പാടി പഞ്ചായത്തിലുമാണ് വരുന്നത്.
ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പതിനഞ്ച് ലക്ഷം രൂപയും ദുരന്തബാധിതരിൽ ഉൾപ്പെടുന്ന അഞ്ച് ട്രൈബൽ കുടുംബങ്ങൾക്ക് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ സൗകര്യമൊരുക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
ഇതിനനുസൃതമായി ഭൂമിയുടെ വിലയിൽ വരുന്ന വ്യത്യാസം കണക്കിലെടുത്ത്.
കൂടാതെ ദുരന്തബാധിതരുടെ കടം എഴുതിത്തള്ളുന്ന കാര്യത്തിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ചേർന്ന് തീരുമാനം എത്രയും വേഗം അറിയിക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Kerala vision news, Thiruvananthapuram.